വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മധ്യപ്രദേശിൽ കോൺഗ്രസ് മികച്ച പ്രകടനം കാഴ്ചവെക്കുമെന്ന് മധ്യപ്രദേശ് പി സി സി അധ്യക്ഷൻ ജിത്തു പട്വാരി പറഞ്ഞു. തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ ഇരുപത്തൊമ്പത് സീറ്റുകളിൽ പതിനഞ്ചിലധികം സീറ്റുകൾ കോൺഗ്രസ് നേടുമെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. ലോക്സഭയിലേക്കുള്ള ഇരുപത്തിയൊൻപത് സീറ്റുകളിലും വിജയിക്കുമെന്ന ഭരണകക്ഷിയായ ഭാരതീയ ജനതാ പാർട്ടിയുടെ അവകാശവാദങ്ങൾ സഫലമാകാൻ പോകുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഇത്തരം അവകാശവാദം ഉന്നയിക്കുന്നതിലൂടെ ബി ജെ പി വോട്ടർമാരെ വെല്ലുവിളിക്കുകയാണ്. ഞാൻ അവകാശവാദങ്ങളൊന്നും ഉന്നയിക്കുന്നില്ല, പക്ഷേ ഫലങ്ങൾ സത്യം പറയും. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വോട്ട് ഷെയർ കാണിക്കുന്നത് കോൺഗ്രസ് മധ്യപ്രദേശിൽ പതിനഞ്ചിലധികം ലോക്സഭാ സീറ്റുകൾ നേടുമെന്നാണ്. ഗ്വാളിയാറിൽ നടത്തിയ പത്രസമ്മേളനത്തിൽ ജിത്തു പട്വാരി പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇരുന്നൂറ്റി മുപ്പതംഗ സഭയിൽ നൂറ്റി അറുപത്തിമൂന്ന് സീറ്റുകൾ നേടിയ ബി ജെ പിക്ക് നാൽപ്പത്തിയെട്ട് ശതമാനം വോട്ടാണ് ലഭിച്ചത്. നാൽപ്പത് ശതമാനം വോട്ടോടെ അറുപത്തി ആറ് സീറ്റുകളായിരുന്നു കോൺഗ്രസ് നേടിയത്. അതായത് പത്ത് ശതമാനം വോട്ടിന്റെ വ്യത്യാസത്തിലാണ് ബി ജെ പി വിജയിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുൻ സംസ്ഥാന ഘടകം അധ്യക്ഷൻ കമൽനാഥിന്റെ കോട്ടയായി കണക്കാക്കപ്പെടുന്ന ചിന്ദ്വാര സീറ്റിൽ മാത്രമായിരുന്നു കോൺഗ്രസിന് വിജയിക്കാനായത്. കമൽനാഥിന്റെ മകൻ നകുൽനാഥ് ഇവിടെ വിജയിച്ചപ്പോൾ ബാക്കിയുള്ള ഇരുപത്തെട്ട് സീറ്റുകളും ബി ജെ പി നേടി. വാഗ്ദാനങ്ങൾ പാലിക്കുന്നതിൽ മോഹൻ യാദവ് സർക്കാർ പരാജയപ്പെട്ടുവെന്നും പട്വാരി പറഞ്ഞു. ഗ്വാളിയാറിൽ അടുത്തിടെ നടന്ന ബലാത്സംഗ സംഭവങ്ങൾ ഉദ്ധരിച്ച് സംസ്ഥാനത്ത് ക്രമസമാധാനം വഷളായതായും പോലീസ് നിഷ്ക്രിയമാണെന്നും അദ്ദേഹം വാദിച്ചു. ലാഡ്ലി ബെഹന യോജനയ്ക്ക് കീഴിലുള്ള പ്രതിമാസ ധനസഹായം മൂവായിരം രൂപയായി ഉയർത്തുമെന്ന് ബി ജെ പി വാഗ്ദാനം ചെയ്തിരുന്നെങ്കിലും ഇപ്പോൾ നിലവിലെ ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ തന്നെ നൽകാൻ സാധിക്കുന്നില്ലെന്നും മധ്യപ്രദേശ് പി സി സി അധ്യക്ഷൻ പറഞ്ഞു. വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മധ്യപ്രദേശിൽ കോൺഗ്രസിന് കൂടുതൽ സീറ്റുകൾ ലഭിക്കുമെന്ന് രാഷ്ട്രീയ നിരീക്ഷകരും പറയുന്നു.